ഇന്ത്യയിൽ നടക്കുന്നത് പോലെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ മറ്റെവിടെയും കണ്ടിട്ടില്ല. ഇന്ത്യൻ സമൂഹത്തിലെ ഒരു യഥാർത്ഥ പ്രശ്നമാണ് ലൈംഗികാതിക്രമങ്ങൾ. ജാർഖണ്ഡിൽ വെച്ച് ഒരു സ്പാനിഷ് യുവതി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിനെ തുടർന്ന് അമേരിക്കൻ ജേർണലിസ്റ്റായ ജോസഫ് വൊലോട്സ്കോയുടെ പ്രതികരണമാണിത്. വർഷങ്ങളോളം ഇന്ത്യയിൽ ജീവിക്കുകയും ഇന്ത്യ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സ്ഥലമാണെന്ന് പറയുകയും ചെയ്യുന്ന വ്യക്തി തന്നെയാണ് ഇന്ത്യയുടെ ഈ ദുരവസ്ഥയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തിയത്. അമേരിക്കൻ പത്രപ്രവർത്തകന്റെ വാക്കുകൾ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു ദേശീയ വനിതാ കമ്മീഷൻ മേധാവി രേഖ ശർമ്മയുടെ പ്രതികരണം. എന്നാൽ ഹൈപ്പർ ദേശീയതാ വക്താക്കളുടെ രോഷപ്രകടനത്തിൽ മറയ്ക്കാൻ കഴിയുന്നതല്ല സ്വദേശികളും വിദേശികളുമായ സ്ത്രീകളും ലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്നവരും ഇന്ത്യയിൽ നേരിടുന്ന ലൈംഗിക ആക്രമണങ്ങൾ. ഇന്ത്യയിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വമെന്ന ചോദ്യത്തെ ഗൗരവത്തോടെ അഡ്രസ് ചെയ്യേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. ജാർഖണ്ഡിലെ ദുംകയിൽ വെച്ചാണ് ഇരുപത്തിയാറുകാരിയായ സ്പാനിഷ് യുവതി കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്നത്. പങ്കാളിയുടെ കൈകൾ കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം യുവതിയെ ഏഴംഗ സംഘം പീഡിപ്പിക്കുകയായിരുന്നു. ഏഷ്യ പര്യടനത്തിനിറങ്ങിയ ഇരുവരും പാകിസ്ഥാനും ബംഗ്ലാദേശും സന്ദർശിച്ച ശേഷമായിരുന്നു ദുംകയിലേക്ക് എത്തുന്നത്. ജാർഖണ്ഡിൽ നടന്ന ഈ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പലരും അഭിപ്രായപ്പെടുമ്പോഴും ഇത് ആദ്യ സംഭവമല്ലെന്ന് ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ഗോവയിൽ ഒരു ബ്രിട്ടീഷ് വനിത ബലാത്സംഗം ചെയ്യപ്പെട്ടു. രണ്ടു വർഷം മുൻപ് ഡൽഹിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് അമേരിക്കൻ യുവതിയെ ഒരു സംഘം പുരുഷന്മാർ മയക്കുമരുന്ന് നൽകി ബലാത്സംഗം ചെയ്തു.
I'm not comfortable traveling alone again to India. A lot of problems with rape in India, and it needs to be solved, and there needs to be more punishment for the perpetrators of these crimes.
രണ്ടായിരത്തി പതിമൂന്നിൽ സ്വിസ് വിനോദസഞ്ചാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ആറു പേർക്ക് ജീവപര്യന്തം തടവിന് വിധിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നീന ബെർഗർ എന്ന മുപ്പതുകാരിയായ സ്വിസ് യുവതിയെ കൊലപ്പെടുത്തിയ സംഭവമുണ്ടാവുന്നത്. ഈ കുറ്റകൃത്യത്തിന് പടിഞ്ഞാറൻ ഡൽഹിയിലെ ജനക്പുരി നിവാസിയായ ഗുർപ്രീത് എന്ന മുപ്പതുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യയിൽ വിദേശികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത് അപൂർവമാണെന്ന് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. മിക്ക കുറ്റകൃത്യങ്ങളും കോടതികളിൽ എത്തുന്നത് അപൂർവമാണെന്നും ശിക്ഷാവിധികൾ അതിലും വിരളമാണെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ബലാത്സംഗ കേസുകളിൽ വിദേശികൾ ഇരകളായിട്ടുണ്ട്. അതിൽ പതിനാറ് കേസുകൾ മാത്രമാണ് കോടതി തീർപ്പാക്കിയത്. ശിക്ഷാവിധി മുതൽ കുറ്റവിമുക്തരാക്കൽ, വിചാരണ കൂടാതെയുള്ള തീർപ്പാക്കൽ, കേസ് റദ്ദാക്കപ്പെടൽ തുടങ്ങിയതെല്ലാം കോടതി നടപടിയിൽപ്പെടുന്നു. കോടതിയിലെത്തിയ പതിനാറ് കേസുകളിൽ ഏഴെണ്ണം മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്.
നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പങ്കുവച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദേശ പൗരന്മാർക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ദേശീയ തലസ്ഥാനത്ത് അൻപത് ശതമാനം വരെ വർധനവുണ്ടായിട്ടുണ്ട്. ഈ റിപ്പോർട്ട് അനുസരിച്ച് മനുഷ്യക്കടത്തിന് ഇരയായത് ഇരുപത്തിമൂന്ന് വിദേശികൾ, ഏഴ് പേർ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ കുറ്റകൃത്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ജാർഖണ്ഡിലുണ്ടായ സംഭവം. ഇന്ത്യൻ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളുടെ കണക്കുകളും എൻ സി ആർ ബി റിപ്പോർട്ടിലുണ്ട്. ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് ബലാത്സംഗ കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് ദിവസം എൺപത്തിയാറിലധികം ബലാത്കാരങ്ങൾ. ലൈംഗികാതിക്രമ കേസുകളുടെ ശിക്ഷാ നിരക്ക് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മുപ്പത് ശതമാനത്തിൽ താഴെയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജാർഖണ്ഡിലുണ്ടായ സംഭവം രാജ്യവ്യാപകമായി ചർച്ചയാകുമ്പോൾ ഭരണകക്ഷികളും പ്രതിപക്ഷവും പരസ്പരം പഴിചാരുകയാണ്. ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരെ നടന്ന ലൈംഗികാതിക്രമങ്ങളും ഭരണകൂട ഇടപെടലുകളും പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട പല കേസുകളും കൈകാര്യം ചെയ്യപ്പെട്ടതിൽ വീഴ്ചകൾ പ്രകടമാണ്. ദളിത് ആദിവാസി വിഭാഗങ്ങളിലെയും ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെയും സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗികാതിക്രമങ്ങളുടെയും നീതി നിഷേധത്തിന്റെയും ഉദാഹരണങ്ങളായി ഇന്ത്യയിലുണ്ടായ ഈ സംഭവങ്ങൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ അധികാരം, ജാതി മേൽക്കോയ്മ തുടങ്ങി നിരവധി ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തി വേണം സ്ത്രീകൾക്കെതിരെയുണ്ടാകുന്ന അതിക്രമങ്ങളെ മനസ്സിലാക്കുവാൻ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ജമ്മുവിലെ കത്വ ജില്ലയിലെ ഗ്രാമത്തിൽ എട്ടു വയസ്സുകാരി ആസിഫ ബാനോയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവം. മുസ്ലിം ഗോത്രവിഭാഗമായ ബഗർവാൾ നാടോടി സമൂഹത്തിൽപ്പെട്ട കുട്ടിയെ ക്ഷേത്ര പൂജാരിയും ലോക്കൽ പോലീസും അടങ്ങുന്ന സംഘം ക്ഷേത്രത്തിൽ വെച്ച് പീഡിപ്പിച്ചതാണെന്ന വാർത്തകൾ പുറത്തുവന്നു. ഹിന്ദു വലതുപക്ഷ ഗ്രൂപ്പുകൾ പ്രതികളെ പിന്തുണയ്ക്കുകയുണ്ടായി. കേസിലെ പ്രതികളെ പിന്തുണച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട റാലിയിൽ ബി ജെ പിയിൽ നിന്നുള്ള മന്ത്രിമാരായ ചൗധരി ലാൽ സിംഗും ചന്ദർപ്രകാശ് ഗംഗയും പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റിൽ മുൻ ബി ജെ പി കേന്ദ്രമന്ത്രി സ്വാമി ചിന്മയാനന്ദിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റിന്റെ കീഴിലുള്ള യു പിയിലെ കോളേജിൽ പഠിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയായ നിയമവിദ്യാർത്ഥി പീഡിപ്പിക്കപ്പെട്ട സംഭവം. ഒരു വർഷത്തോളമായി ചിന്മയാനന്ദ് തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുവെന്നായിരുന്നു പെൺകുട്ടിയുടെ ആരോപണം. ഇയാളെ അറസ്റ്റ് ചെയ്തെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഒഴിവാക്കി കുറ്റവിമുക്തനാക്കുകയാണുണ്ടായത്. രണ്ടായിരത്തി ഇരുപതിലെ ഹത്രാസ് സംഭവത്തിലും പ്രതികൾ സംരക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഡൽഹിയിലെ സഫ്ദർജംഗ് ആശുപത്രിയിൽ പത്തൊമ്പതുകാരി മരിച്ചപ്പോൾ അവളുടെ മൃതദേഹം പോലീസ് ബലമായി ദഹിപ്പിക്കുകയായിരുന്നു. ഹത്രാസിലെ പെൺകുട്ടിയുടെ കുടുംബം ഇപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നടക്കം നേരിടുന്നതിന്റെ റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചോടെ നാല് പ്രതികളിൽ മൂന്ന് പേരെയും ലൈംഗികാതിക്രമ കുറ്റത്തിൽ നിന്നും വെറുതെ വിടുകയാണുണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഉത്തരാഖണ്ഡിലെ ഒരു റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റ് കൊല്ലപ്പെട്ടു. റിസോർട്ടിലെ വി ഐ പി അതിഥികൾക്ക് ഇതിൽ പങ്കുണ്ടെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പോലീസിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന റിസോർട്ട് ഭാഗികമായി പൊളിച്ചു കളഞ്ഞു. പ്രാദേശിക എം എൽ എ രേണു ബിഷ്തയാണ് ഇതിന് പിന്നിലെന്ന ആരോപണമുയർന്നു. കുറ്റവാളികളും സർക്കാരും തമ്മിലുള്ള ബന്ധങ്ങളിലേക്കാണ് കേസ് വിരൽ ചൂണ്ടുന്നതെന്ന് ചർച്ചകൾ ഉയർന്നു. ഏറ്റവും ഒടുവിൽ മണിപ്പൂരിലുണ്ടായ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ രണ്ട് കുക്കി സ്ത്രീകളെ നഗ്നരാക്കി പരസ്യമായി നടത്തിച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത് രാജ്യത്തെ നടുക്കിയ സംഭവമായിരുന്നു. സ്ത്രീകളെയും പെൺകുട്ടികളെയും പീഡിപ്പിച്ചതിന് നിരവധി എഫ് I ആറുകൾ മണിപ്പൂരിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യകരമായ മറുപടി എന്നല്ലാതെ ഇത്തരം സംഭവങ്ങൾക്ക് എന്ത് പ്രതിവിധിയാണ് ഉണ്ടായതെന്ന ചോദ്യം ബാക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ ബിൽക്കീസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പ്രതികൾ ജയിൽ മോചിതരായി. പ്രതികളെ പൂമാല അണിയിച്ചായിരുന്നു സ്വീകരിച്ചത്. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം അടുത്തിടെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരെയുണ്ടായ ലൈംഗിക അതിക്രമത്തിലും പ്രതി എങ്ങനെ സംരക്ഷിക്കപ്പെട്ടു എന്നത് വ്യക്തമായതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തെട്ടിന് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെ പ്രതിഷേധിച്ച താരങ്ങളെ പോലീസ് ക്രൂരമായായിരുന്നു നേരിട്ടത്. കുറ്റകൃത്യം ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ സംരക്ഷിക്കാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന താൽപര്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായാണ് ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം വിലയിരുത്തപ്പെട്ടത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് രാജ്യത്തെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു നിർഭയ കൂട്ടബലാത്സംഗ കേസ്. കേസിലെ നാല് പ്രതികളെ രണ്ടായിരത്തി ഇരുപതിൽ തൂക്കിലേറ്റുകയുണ്ടായി. വധശിക്ഷ പലപ്പോഴും പൊതുരോഷത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ്. നിർഭയ കേസിൽ അത് സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈദരാബാദിൽ ഇരുപത്തിയാറുകാരിയായ വെറ്ററിനറി ഡോക്ടറെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ നാല് പ്രതികളെ തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ നാല് പ്രതികളെയും കുറ്റം നടന്ന സ്ഥലത്ത് വെച്ച് പോലീസ് വെടിവെച്ചു കൊന്നു. സ്വയരക്ഷയ്ക്കായി പോലീസ് നടത്തിയ ഏറ്റുമുട്ടൽ കൊലയെന്നായിരുന്നു അവസാന വിലയിരുത്തൽ. എന്നാൽ അതിക്രമങ്ങളെ കൈകാര്യം ചെയ്യേണ്ട ജുഡീഷ്യൽ രീതിക്ക് പുറത്ത് അവർ കൊല ചെയ്യപ്പെട്ടു എന്ന വിമർശനം വ്യാപകമായി. നിർഭയ കേസിലാണെങ്കിൽ സിസ്റ്റത്തിനുള്ളിലും കൊല ചെയ്യപ്പെട്ടു. വധശിക്ഷ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ആഴത്തിലുള്ള പരിഹാരമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള വാദങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുമുണ്ട്. ഇത്തരത്തിൽ വീക്ഷിക്കുമ്പോൾ ഭരണകൂടത്തിന് എളുപ്പം ശിക്ഷിക്കാൻ പറ്റിയ കേസുകളും അത്ര എളുപ്പം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കേസുകളും ഉണ്ടെന്നാണ് ഇതിലെ വൈരുദ്ധ്യം. സംരക്ഷിക്കപ്പെടുന്ന കുറ്റവാളികളും അപൂർവങ്ങളിൽ അപൂർവമല്ലാതെ പോയ കുറ്റകൃത്യങ്ങളും ഒരുപാടുണ്ട്. ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിന് മതിയായ കാരണങ്ങളും അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പാളിച്ചകളും സംഭവിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളെ ആ അർത്ഥത്തിൽ നോക്കിക്കാണേണ്ടതുണ്ട്.